ബഹുമാനപ്പെട്ട കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ നടത്തിയൊരു പ്രസ്താവന, സ്റ്റേറ്റ്മെന്റ്, അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറം ഒരു വലിയ ഇമ്പാക്ട് ഉണ്ട്. കാരണം ഒരു സാധാരണ ഒരു വ്യക്തിയല്ല ഇങ്ങനൊരു പരാമർശം നടത്തിയത്. Kerala ത്തിന്റെ ധനകാര്യമന്ത്രി പാർലമെന്റിലാണ് നടത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്തിനകത്ത് മാത്രമല്ല രാജ്യത്തിന് പുറത്തും ഈ സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമായി തന്നെ ശ്രദ്ധിക്കപ്പെടും. പ്രത്യേകിച്ചും ഇന്ന് Kerala ത്തിൽ ഇന്ന് ഇറങ്ങിയ ബിസിനസ് സ്റ്റാൻഡേർഡ് പോലെയുള്ള, ബിസിനസ് ടൈംസ് പോലെയുള്ള ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായിട്ടുള്ള സാമ്പത്തിക പ്രസിദ്ധീകരണങ്ങൾ അവർ വലിയ പ്രാധാന്യത്തോടെ തന്നെ ബഹുമാനപ്പെട്ട നിർമ്മലാ സീതാരാമന്റെ സ്റ്റേറ്റ്മെന്റ് അവര് ഹെഡ്ലൈൻ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് വരുന്നൊരു പ്രശ്നം എവിടെയാണ്? ഇപ്പോൾ Kerala സർക്കാർ അല്ലെങ്കിൽ Kerala ത്തിന്റെ LDF സർക്കാർ വലിയ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുക. Kerala ഒരുപാട് മാറിയിരിക്കുന്നു. Kerala ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഒന്നാമത്തെ വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിയിരിക്കുന്നു. Is of doing ബിസിനസ്സിൽ നമ്മളിപ്പോൾ ഒന്നാമതാണ്. നിക്ഷേപങ്ങൾ Kerala ത്തിലേക്ക് ഒഴുകിയെത്താൻ പോകുന്നു എന്നൊക്കെ നമ്മൾ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ, പക്ഷെ നമ്മളെക്കുറിച്ച് ഈ അവകാശവാദങ്ങളൊന്നും ശരിയല്ല. Kerala ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുകയാണ്. അല്ല, Kerala ത്തെക്കുറിച്ചുള്ള ഒരു പെർസെപ്ഷൻ ഇവിടുത്തെ സർക്കാർ എത്രമാത്രം വിചാരിച്ചിട്ട് മാറുന്നില്ല എന്നുള്ളൊരു ധാരണയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ ഒരു പ്രസ്താവന കൊണ്ട് വന്നിരിക്കുന്നത്. നമ്മളൊരു കാര്യം യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാക്കണം. സർക്കാർ ഒരുപാട് എഫോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ എഫോർട്ടുകൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു ഗുണം ഉണ്ടാകുന്നില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ദാവോസിൽ നടന്ന, ഈ ജനുവരി മാസം 21-ാം തീയതി ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഉച്ചകോടി. ഇന്ത്യ, Kerala ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളാണ് ആ ഉച്ചകോടിയിൽ പങ്കെടുത്തത്. Kerala, തമിഴ്നാട്, മഹാരാഷ്ട്ര, then Andhra Pradesh, Telangana, 6 സംസ്ഥാനങ്ങൾ. ആ 5 സംസ്ഥാനങ്ങളിലേക്കും ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം എത്തി. മഹാരാഷ്ട്രയിൽ മാത്രം 14 ലക്ഷം കോടിയുടെ നിക്ഷേപം എത്തിയത്. തമിഴ്നാട്ടിൽ വന്നത് 9 ലക്ഷം കോടിയുടെ. നമ്മുടെ ബഹുമാനപ്പെട്ട Kerala ധനകാര്യമന്ത്രി അവിടെ 52 കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരുമായിട്ട് സംസാരിച്ചു. ഒരു രൂപ പോലും Kerala ത്തിലേക്ക് നിക്ഷേപമായി നൽകുവാനായിട്ട് ഒരാൾ പോലും തയ്യാറായില്ല. പിന്നെ നമുക്കൊന്ന് ആശ്വസിക്കാം, ഇവിടെ ഫെബ്രുവരി മാസത്തിൽ ഇവിടെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എറണാകുളത്ത് ഒരു ഉച്ചകോടി കൂടി കുറച്ച് നിക്ഷേപമൊക്കെ വന്നു. അദാനിയെ പോലെയുള്ള ആളുകളൊക്കെ കുറെ നിക്ഷേപം നൽകിയിട്ടുണ്ട്. ഞാൻ അതിനെ ഒന്നും കുറച്ച് കാണിക്കുന്നില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മുടെ Kerala ത്തിൽ ബാധിച്ചിരിക്കുന്ന Kerala ത്തിന്റെ ഇമേജുമായി ബന്ധപ്പെട്ട്, Kerala ത്തിന്റെ പ്രതിച്ഛായയുമായി ബന്ധപ്പെട്ട് അതിന്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ വളരെ കൃത്യമായി തന്നെ പറയാം. അതിന്റെ കാരണം, മുഖ്യ കാരണം എന്ന് പറയുന്നത് ഇടതുപക്ഷ പാർട്ടികൾ തന്നെയാണ്. കാരണം ഇത്രമാത്രം Kerala ത്തിന്റെ പ്രതിച്ഛായ തകർത്ത് ഇന്നും നമ്മൾ is of doing ബിസിനസ്സിൽ ഒന്നാമതാണെന്ന് പറയുമ്പോഴും ശരിക്കും ഈ Kerala ത്തിൽ തന്നെയുള്ള വ്യവസായ സംരംഭകരെ ശരിക്കും ഹാപ്പിയാണോ, ശരിക്കും സന്തുഷ്ടരാണോ? ഇവിടെ ബഹുമാനപ്പെട്ട ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ബഹുമാനപ്പെട്ട നേതാവ് പറഞ്ഞതുപോലെ തൊഴിലാളികൾ സംഘടിപ്പിക്കുന്ന, പിന്നെ തൊഴിലാളികൾ സംരക്ഷിക്കപ്പെടണം, ഒരു സംശയമില്ല. വളരെയധികം കഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടുവാൻ വേണ്ടി ശ്രമിക്കുന്ന അവര് സംരക്ഷിക്കപ്പെടണം. പക്ഷേ ആ സംഘടിത തൊഴിലാളി വർഗത്തെ ഒരിക്കലും നമ്മുടെ Kerala ത്തിന്റെ വികസനത്തിന്റെ പ്രതിച്ഛായ തകർക്കുന്നവരായി മാറുവാൻ പാടില്ല. പക്ഷെ വളരെ ദൗർഭാഗ്യവശാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതായിരുന്നു. ഞാൻ ഒരു ട്രേഡ് യൂണിയനെയും അടച്ചാക്ഷേപിക്കില്ല, അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ. കാരണം Kerala ത്തിന് പുറത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായ ട്രേഡ് യൂണിയനുകളുണ്ടല്ലോ. Kerala ത്തിൽ മാത്രമല്ല, മഹാരാഷ്ട്ര, ഇന്ത്യയിലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ബോംബെ പോലുള്ള പ്രദേശങ്ങൾ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായി ട്രേഡ് യൂണിയനുകൾ ശക്തമായിരുന്ന സ്ഥലമായിരുന്നു ബോംബെ. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും ഒന്നാം നമ്പർ ഇൻഡസ്ട്രിയലൈസ്ഡ് സ്റ്റേറ്റായി മഹാരാഷ്ട്ര മാറുന്നു. അവിടെ ട്രേഡ് യൂണിയനുകൾ ഇല്ലാഞ്ഞിട്ടാണോ? അവരുടെ പിന്നെ നയങ്ങളില്ലാഞ്ഞിട്ടാണോ? പക്ഷെ എന്ത് ചെയ്തു? നമ്മുടെ Kerala ത്തിൽ ഈ പറയുന്ന സംഘടിത തൊഴിലാളി വർഗം അവരുടെ അവകാശങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കോക്കസായി മാറിക്കൊണ്ട്, പക്ഷെ അവര് കുഴിച്ചിടം തന്നെ അവര് പിന്നെ Kerala ത്തിന്റെ നാശത്തിന് കാരണമായി മാറി എന്ന് അവര് തിരിച്ചറിയുന്നില്ല. അതാണ് നമുക്ക് സംഭവിച്ചു പോയത്. ഇപ്പോൾ CPM അവരുടെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലൊക്കെ അവരുടെ പ്രഖ്യാപനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിലുള്ള നയരേഖയിലൊക്കെ വിദേശ മൂലധനത്തെ സ്വാഗതം ചെയ്യുന്നു, സ്വകാര്യ മൂലധനത്തെ സ്വാഗതം ചെയ്യുന്നു, വലതുപക്ഷ സാമ്പത്തിക നയങ്ങളിലേക്ക് പോകുന്നു. കേന്ദ്ര സർക്കാർ, modi സർക്കാർ നടപ്പാക്കിയ സാമ്പത്തിക നയങ്ങൾക്കെതിരെ വലിയ സമരങ്ങൾ നടത്തിയവർ Kerala ത്തിലെ തെരുവോരങ്ങളിലെ പൊതുമുതലുകൾ ഒക്കെ അടിച്ചു തകർത്തുകൊണ്ട് ഹർത്താലുകൾ ഉൾപ്പെടെ modi സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ സമരം ചെയ്തവർ അതേ സാമ്പത്തിക നയം തന്നെ സെസ്സുകളുമായിട്ട് വരുന്നു, അല്ലെങ്കിൽ ടോൾ ബൂത്തുകളിൽ ടോൾ പിരിവുകളുമായിട്ട് വരുന്നു, പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനുമായിട്ട് വരുന്നു. അപ്പോൾ എന്തിനൊക്കെ എതിർത്തോ അതിനെ മുഴുവൻ കാര്യങ്ങളും എതിർത്തത് മൊത്തം ഇവിടെ നടപ്പാക്കുമ്പോൾ പക്ഷേ നമ്മുടെ Kerala ത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഇപ്പോഴും മാറുന്നില്ല എന്നതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ Kerala ത്തെക്കുറിച്ചുള്ള ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ കൂടുതൽ ശക്തിപ്പെടുവാനാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവന പിന്നെ ഉണ്ടായത്.
ശരി.
പക്ഷെ ഞാൻ ആ പ്രസ്താവനയെ പൂർണ്ണമായും വിമർശിക്കുന്നില്ല. അത് കുറച്ചൊക്കെ യാഥാർത്ഥ്യ ബോധത്തോട് ഉള്ളതാണ് തന്നെ എന്ന് തന്നെ അംഗീകരിച്ചുകൊണ്ട് രാഷ്ട്രീയമെല്ലാം മാറ്റി നിർത്തി നമ്മുടെ നാട് വികസിക്കണം. അത് CPM എന്നോ കോൺഗ്രസ് എന്നോ BJP എന്നോ നമ്മുടെ നാട് വികസിക്കണം. ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ചെറുപ്പക്കാർ ഈ നാട് വിട്ടു പോകുന്ന അവസ്ഥയുണ്ടാകരുത്. സാജനെ പോലെയുള്ള വ്യവസായ സംരംഭകര് ഇനി ഒരിക്കലും Kerala ത്തിൽ ആത്മഹത്യ ചെയ്യരുത്. സുഗതനെ പോലെയുള്ള ആളുകൾ സ്വന്തം വർക്ക്ഷോപ്പില് കെട്ടിത്തൂങ്ങി മരിച്ച സാഹചര്യം Kerala ത്തിൽ ഉണ്ടാകരുത്. നമ്മുടെ Kerala മാറണം. പക്ഷേ അതിനെന്ത് ചെയ്യുവാൻ കഴിയും? ഇതുപോലെ ഈ Kerala സർക്കാർ പുറത്ത് കുറെ ഇമേജ് ബിൽഡ് ചെയ്യുന്നതല്ലാതെ, PR വർക്കുകൾ ചെയ്യുന്നതല്ലാതെ ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് കൂട്ടായ ചർച്ചകൾ അതിനകത്ത് നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.